കേരളത്തിൽ ഇന്ന് ഗണ്യമായി വർദ്ധിച്ചു വരുന്ന ഒരു സാംക്രമിക രോഗമാണ് mumps അഥവാ മുണ്ടിനീര് അഥവാ താടവീക്കം. എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ? ചെറിയ കുട്ടികളിൽ അധികവും ഇത് ശക്തമായ പനിയോടുകൂടിയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ 2 ദിവസങ്ങളിൽ ഹൈ ഗ്രേഡ് ഫീവർ ഉണ്ടാവാറുണ്ട്. പനിയോടൊപ്പം ക്രമേണ ചെവിയുടെ മുന്നിലും പുറകിലുമായി ചെറിയ മുഴ പോലെയുള്ള വീക്കങ്ങൾ ഉണ്ടായി വരാറുണ്ട്. കുട്ടികളിൽ തൊണ്ടവേദന, ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, വായ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന ഇതും ലക്ഷണങ്ങളായി കാണാറുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അസുഖം വരാതിരിക്കാൻ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും ഇഫക്റ്റീവ് മെഷറാണ് വാക്സിനേഷൻ എന്നുള്ളത്. ഗവൺമെന്റ് സെക്ടറിൽ ഇന്നത്തെ സാഹചര്യത്തിൽ MR vaccination മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് മീസിൽസിനും റുബെല്ലയ്ക്കും എഗൻസ്റ്റ് മാത്രമേ നമുക്ക് പ്രൊട്ടക്ഷൻ തരികയുള്ളൂ. മംസിനും കൂടി പ്രൊട്ടക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ MMR എന്ന വാക്സിൻ തന്നെ എടുക്കണം. ഇത് ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിന്റെ നിർദ്ദേശപ്രകാരം 9 മന്ത്സിലും 15 മന്ത്സിലും അതിനുശേഷം 5 ഇയേഴ്സിലുമാണ് ഇതിന്റെ ബൂസ്റ്റർ ഡോസ് ഉള്ളത്. ഈ 3 ഡോസും കൃത്യമായി എടുത്തു കഴിഞ്ഞാൽ mumps വരാനുള്ള സാധ്യത 85 to 90% കുറവാണ്.